ഹലോ ഗായ്സ്, അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് day in my life video കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഡ്യൂട്ടിയുള്ള ഒരു ദിവസം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഇതാ സിബേബി ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് അവനും കാക്കും നേരത്തെ ഇറങ്ങും കേട്ടോ. അപ്പോൾ രണ്ടാളും പോവാണ്. ആദ്യം പറയാ, ഇപ്പൊ ഇവിടെ സമ്മറൊക്കെ കഴിഞ്ഞ് ഓട്ടം സീസൺ ആണ് കേട്ടോ. പക്ഷെ നല്ല തണുപ്പാണ്. ഇതാ ഈ ഫോഗ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല തണുപ്പ്. നമുക്ക് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് സെനുവിൻ്റെ ലഞ്ച് ബോക്സ് ആക്കാം. ഇവിടെ നമ്മൾ മാത്പാക്കി എന്ന ലഞ്ച് ബോക്സിന് പറയാം കേട്ടോ. സിമ്പിൾ എന്തെങ്കിലും മതി, കാരണം ബാക്കി ഫുഡൊക്കെ അവർക്ക് സ്കൂളിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇന്ന് നമ്മളാക്കുന്നത് നഗറ്റ്സ് ആണ് കേട്ടോ. നഗറ്റ്സും ഫ്രൂട്ട്സ് ആയിട്ടൊരു പ്ലമ്മും കുറച്ച് മുന്തിരിയും പിന്നെ ഈ നഗറ്റ്സിൻ്റെ കൂടെ കഴിക്കാൻ കുറച്ച് കെച്ചപ്പും. അധിക ദിവസം ഇങ്ങനെ തന്നെയാണ് ലഞ്ചൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് ആയിരിക്കും, രണ്ട് ഫ്രൂട്ടും ഉണ്ടായിരിക്കും. പിന്നെ ഇത് സ്നാക്സ് ആയിട്ട് ഇതും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നോർമൽ ഡേ ആയതുകൊണ്ടാട്ടോ. ഇത് അവർ സ്കൂളിൽ നിന്ന് പുറത്ത് പോകുന്ന ഡേ ആണെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഫുഡ് കൊടുത്തു വിടണം. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇതാ അവന് ഓറിയോ റിങ് ആട്ടോ കഴിച്ചത്. അതൊക്കെ കഴിക്കണ സമയം കൊണ്ട് ഞാനിതാ അവർക്ക് എല്ലാ വീക്കിലും ഓരോരോ എന്തെങ്കിലും ഒരു ഹോംവർക്ക് കൊടുക്കും കേട്ടോ. വായിക്കാനോ എഴുതാനോ എന്തെങ്കിലും കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വീക്കിൽ കൊടുത്തിട്ടുള്ളത് ഈ കാണുന്ന ബുക്കാണ്. അപ്പോൾ അവർ വാ എങ്ങനെയാണ് ഈ വീക്കിൽ വായിച്ചോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമ്മൾ പേരൻസ് അവിടെ എഴുതി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു സ്റ്റോറി ബുക്കാണ്, നമ്മളെ ബാലരമക്ക പോലത്തെ ചെറിയ ബുക്ക്. അപ്പോൾ അത് അവർ വായിച്ചതിനെ കുറിച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് അവർ വായിച്ചോ, നല്ല വായിച്ചോ, അവർ സ്റ്റോറി ഇഷ്ടമായി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവിടെ എഴുതി കൊടുക്കുക. അപ്പോൾ ടീച്ചർ ഇവരെ സ്കൂളിൽ നിന്ന് വായിപ്പിച്ചിട്ട് അവർക്ക് മനസ്സിലാവും വായിച്ചോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അതിനെക്കുറിച്ചിട്ടുള്ള ടീച്ചർ അവിടെ അഭിപ്രായം എഴുതി വിടും കേട്ടോ. ഇത് ശരിക്കും നമ്മൾ തലേ ഡേ നൈറ്റിൽ തന്നെ ചെയ്യണം കേട്ടോ. പക്ഷെ നമുക്ക് ഈ വീക്കിൽ കുറച്ച് ഹറിബറി ആയതുകൊണ്ട് തലേ ദിവസം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മാത്രം രാവിലെ നമ്മൾ ചെയ്തത്. അപ്പൊ സെനുവിന്റെ ബാഗിൽ എന്തൊക്കെയുണ്ട് സെനു? ഒപ്കാവ് അത് ഹോംവർക്ക് ഒന്ന്
ഹോംവർക്ക് ഉണ്ട്. എനിക്ക് ആക്ച്വലി രണ്ട് ഹോംവർക്ക് ഉണ്ട്.
അല്ല, ഈ വീക്കത്തെ ഹോംവർക്ക് ഇതാണ്. ഇത് ലാസ്റ്റ് വീക്കത്തെ ഹോംവർക്കാണ്. ഇത് എന്താണെന്നറിയില്ല, ടീച്ചർ വാങ്ങിക്കാൻ മറന്നതാണോ എന്താണെന്നറിയില്ല, ഇപ്പോഴും ബാഗിലുണ്ട്. പിന്നെ ലഞ്ച് ബോക്സും
ഫുഡ്, പിന്നെ വെള്ളക്കുപ്പിയും പെൻസിൽ ബോക്സും ഒക്കെ.
മാത്രമേ ഉള്ളൂ അല്ലേ? ശരിക്കും പെൻസിൽ ബോക്സ് ഒന്നും ഓൽക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ, ഒക്കെ അവിടെ കിട്ടും. പക്ഷെ എൻ്റെ മോനൊക്കെ വേണം. ഇവന് നല്ല എല്ലാ കുട്ടികളും
അല്ല, പക്ഷെ ഞാൻ സ്കൂളിൽ യൂസ് ചെയ്യുന്നുണ്ട്.
ആണോ? ഓക്കെ. ഓ, ഒന്നും കാണുന്നില്ലല്ലേ,
സൈക്കിളിൽ ചെയ്യുമ്പോൾ ഒന്നും കാണൂല.
സൂക്ഷിച്ചു പോണേ.
വീഡിയോ ഒക്കെ ഉണ്ടോ?
വേഗം പൊക്കോ, ടൈം ആയിക്കണേ. അപ്പൊ സെനു സ്കൂളിൽ പോവാട്ടോ. അവനിപ്പോ കുറേ ആയിട്ട്, കുറേ മാസങ്ങളായിട്ട് മാഷാ അല്ലാ അവന് ഒറ്റക്കാണ് സ്കൂളിൽ പോക്കും വരവൊക്കെ. അസ്സലാമു അലൈക്കും. നോക്കിപ്പോ. ഇപ്പോഴും നല്ല തണുപ്പാട്ടോ. നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, നല്ല ഫോഗാണ്. അപ്പം ഇനി നമുക്ക് അടുത്തത് നമുക്ക് പോവാൻ നോക്കാം. പോണ മുന്നേ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ വൈകിട്ടേക്കുള്ള എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടാ പോകല് കേട്ടോ. അപ്പോൾ കുറച്ച് ചട്ടിണി ഉണ്ടാക്കാന്ന് വെച്ചിട്ടോ. ഏതായാലും വെള്ളപ്പത്തിനുള്ള മാവൊക്കെ ഓൾറെഡി നമ്മളടുത്തുണ്ട്. അതിനുശേഷം നമ്മളെ നെയ്ബർ ഉപ്പൂപ്പ കൊണ്ടുവന്ന ബോളർ അല്ലെങ്കിൽ ബന്നും കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച്, അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കുറച്ച് മെഷീനിലിട്ടിരുന്നു കേട്ടോ. അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഉണക്കാനിട്ടു. എന്നാൽ വൈകിട്ട് വന്നാൽ ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോകാനിറങ്ങി. ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് വൈകിട്ട് വന്നാൽ ശരിക്കും ഫ്രീ ആയിട്ട് കുട്ടികളെ കൂടെ ഇരിക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ എൻ്റെ ലഞ്ച് ബോക്സ് എടുത്തു. അപ്പം അന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തോന്നുന്നു ചെറുതായിട്ട് മടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ലേറ്റായി കഴിച്ചോണ്ട് തന്നെ വളരെ ലൈറ്റായിട്ടാണ് ഞാൻ ലഞ്ച് എടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ നമ്മൾ റെഡിയായി ബസ്സിൻ്റെ ടൈമായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനി ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബസ് കയറിയിട്ട് വേണം പോകാൻ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. പിന്നെ അവിടെ ചെന്നാൽ കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. അതുമല്ല, നമ്മളിപ്പോൾ വേറെ ഒരാളുടെ ഒരു ഡേ ഇൻ my life കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവരെന്നും ഇങ്ങനെയെന്ന് വിചാരിക്കരുത്. നമ്മളെ ലൈഫിൽ എല്ലാവരെ പോലെ തന്നെ എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷെ നമ്മൾ കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ കാണിക്കാറുള്ളൂ കേട്ടോ. നമ്മളും അതുപോലെ തന്നെയാണ്. അപ്പം ഇന്നിപ്പോൾ നമ്മൾ പോയിട്ട് നമുക്കിനി പോയിട്ട് അവിടെ ഫാർമസിത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാം. പക്ഷേ അറിയാലോ, കസ്റ്റമേഴ്സ് വരുമ്പോൾ ഇവിടെ പ്രത്യേകിച്ച് നോർവേയിലൊക്കെ നമുക്കങ്ങനെ ഇവിടെ എല്ലാവരും കാണിക്കാനൊന്നും പറ്റൂല. അപ്പം ഞാൻ ചെറിയ മുക്കും മൂലയൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഞാൻ എന്നുമില്ലേ ഈ വഴിക്ക് പോകുമ്പോൾ ഒരാളെ കാണും കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരാളെ കാണിച്ചു തരട്ടെ. ഞാൻ എന്നും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കാണുന്ന ആളാണ്. Hi hi hi.
സുന്ദരിയാണ്, സുന്ദരിയാണ്. പക്ഷില്ലേ വിന്ററിലൊക്കെ ഞാൻ നേരത്തെ പോകൂലേ, ആ സമയത്ത് ഇവിടുന്ന് ഇങ്ങനെ ഇത് ഈ പെട്ടെന്നില്ലതാ അതിന്റെ ഒരു വഴി, അത് പോയി പോയി ഉണ്ടായ വഴിയാണ് ഇതിങ്ങനെയും. അതുപോലെ ഇവിടെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ കയറി പോട്ടോ. നമ്മളിങ്ങനെ ഇരുട്ടുള്ള വിന്ററിൽ രാവിലെ പോകുമ്പോൾ നമ്മൾ മുന്നിലേക്ക് ഇങ്ങോട്ട് ചാടും, അതേ ബ്ലാക്ക് അതിന്റെ മേലേക്ക് ചാടുമ്പോൾ ചില ദിവസങ്ങളൊക്കെ ശരിക്കും പേടിയാവും കേട്ടോ. എൻ്റെ കണ്ണൊക്കെ എൻ്റെ സീ ഉണ്ടെങ്കിൽ എൻ്റെ ബാക്കിൽ ഓടി പിടിച്ചത് എന്നെ പേടിപ്പിക്കണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനേ. ഇതാ ചുന്ദരി ഫോട്ടോക്ക് വേണ്ടി പോസ്റ്റ് ചെയ്ത് തരികയാണല്ലേ. ഇനി നമുക്ക് പോവാം. ബസ്സിനൊക്കെ പോവാനുണ്ടെങ്കിലും വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടാ. നമുക്ക് വലിയ ദൂരമൊന്നുമില്ല. നമ്മൾ വണ്ടിക്ക് പോണേര് പത്ത് മിനിറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ ബസ് ഇറങ്ങിയാൽ നേരെ ഫ്രണ്ടിൽ തന്നെ വന്നിട്ട് ഇറങ്ങുക. അപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ ജോലി സ്ഥലം. ഇതിൻ്റെ മേലൊരു ക്ലിനിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം അധികം ആളുകളൊക്കെ വരും. പക്ഷെ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ടാണ് തോന്നുന്നു കുറച്ച് ആളുകൾ കുറവായിരുന്നേ. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഫ്രീ ടൈമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചെന്ന പാടുന്ന് നമുക്ക് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഡീറ്റെയിലായി പറയാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഓരോരോ പണികളൊക്കെ തീർത്ത് അപ്പോൾ എൻ്റെ റൂട്ടീൻ എങ്ങനെയാണെന്നുള്ളത് എനിക്കന്നെ തീരുമാനിക്കാം കേട്ടോ. അതായത് നമുക്കൊരു ദിവസം എന്തൊക്കെ ചെയ്യാനുള്ള അവരോട് പറയും, അത് നമ്മൾ നമുക്കന്നെ അറിയാം. നമുക്കെങ്ങനെ നമ്മളെ നമ്മളെ ഇഷ്ടത്തിന് റൂട്ടീൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയെടുക്കാം. പിന്നെ മുന്നത്തെ എൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന എൻ്റെ മാനേജർ, ഇവിടെ ഷെഫ് എന്നാ പറയുക, അവരെന്നെ ഇങ്ങനെ വീഡിയോ കാണുന്നതും വീഡിയോസ് ചെയ്യണമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാട്ടോ. അപ്പം എന്നോട് തന്നെ പറയും, പിന്നെ ഓരോ കാര്യം ചെയ്യുമ്പോൾ എന്നാൽ അത് വന്ന് വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് ചെയ്യിപ്പിക്കുന്ന ആളായിരുന്നു. അപ്പം ഇവിടെ അങ്ങനെ അവർക്ക് പറ്റുമോ ഇല്ലെന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ കാര്യമായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ സിമ്പിളായിട്ട് ലഞ്ച് കൊണ്ടുപോയി എന്ന് പറഞ്ഞില്ല, അന്ന് കുറച്ച് മടിയുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ലഞ്ച് കഴിച്ച് അതിന് ശേഷം ഞാൻ അതിനുശേഷം ഒരു കോഫി എടുത്തോണ്ട് ഞാൻ ഇ ലേണിങ്ങിന് കുറച്ച് സമയം ഇരിക്കും കേട്ടോ. അത് എനിക്ക് ഏതൊക്കെ സമയമാണോ ഇരിക്കേണ്ടത് അപ്പോൾ ഇരിക്കാം. എൻ്റെ കൂടെ രണ്ട് കൊളീഗ്സാണുള്ളത്, അവരിത് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതാണ് കേട്ടോ. പിന്നെ കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ സംസാരിക്കണതും ഡീൽ ചെയ്യണതും അവരെ ഹെൽപ്പ് ചെയ്യണ കാര്യങ്ങളോ അതൊന്നും ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. കാരണം അവർക്ക് ഞാൻ പറഞ്ഞില്ല, അവരെ പ്രൈവസി കാരണം നമ്മൾ അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരു നാല് മണി വരെയാണ് എനിക്ക് ഡ്യൂട്ടി ഉള്ളത്. നാല് മണിക്ക് ശേഷം നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞൊക്കെ ഇറങ്ങി പിന്നെ അതാ നേരെ ബസ്സിന് കയറി. ബസ് കയറി നമ്മൾ ഡയറക്റ്റ് പോയത് നമ്മൾ തൊട്ടടുത്തുള്ളൊരു ടൂർ സെൻറ്ററിലാട്ടോ. നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു.
Etasje to. Dørene åpnes.
നമ്മളെ നൈബറിന് ഒരു കുഞ്ഞു മോനുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ അവിടുന്ന് നേരെ പോയത് സിബേബിനെ പിക്ക് ചെയ്യാനാണ്. അങ്ങനെ ദാ അവനൊക്കെ പിക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ കാക്കൂനെ വെയിറ്റ് ചെയ്യാം.
നമ്മളിവിടെ പോസ്റ്റ് ആണല്ലോ സിയോ. അവൻ്റെ അപ്പ പറഞ്ഞ് പത്ത് മിനിറ്റ് കൊണ്ട് വരുമെന്ന്, അരമണിക്കൂർ ആവാനായി. ഇതെന്തെങ്ങനെ?
ഞങ്ങൾ ഒന്നിച്ച് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുന്ന സമയമാണെങ്കിൽ ഞാൻ നേരെ പോയിട്ട് ഇതേപോലെ സിയുവിനെ പിക്ക് ചെയ്ത് അവിടെ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇതിന് കാക്കു വരും കേട്ടോ. ഒന്നെന്തോ ലേറ്റ് ആയതാണ്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. നമ്മൾ എത്തണീൻ്റെ ഒരു അരമണിക്കൂർ മുന്നൊക്കെയായിട്ട് സെനുട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മോക്കാണ് ഒരു കുഞ്ഞനിയൻ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ വീട്ടിൽ പോയപ്പോൾ
സെനു എന്താ?
നെയ്ബർ പുപ്പ ഞങ്ങൾക്ക് എപ്പോഴും ബോളർ തരാണ്. അപ്പൊ ഞങ്ങൾ
നോക്കട്ടെ, അത് നോക്കട്ടെ, കവർ എടുത്താ നോക്കട്ടെ. എന്റെത് ഞങ്ങളെ പഴയ സോഫ ഒഴിവാ, അയ്യോ എൻ്റെ കുട്ടി ഒഴിവാക്കാൻ വേണ്ടി ഇതൊക്കെ ഒഴിവാക്കാൻ വെച്ചതാട്ടോ.
ചെല്ല് ചെല്ല്.
യെസ്, സെല്ലല്ല, നമ്മള് കാസ്റ്റ് ചെയ്യണേ.
അന്നത്തെ ദിവസവും ഞങ്ങളെ നെയ്ബർ ഉപ്പൂപ്പ സെനുവിൻ്റെ കയ്യിലൊരു പാക്ക് നിറയെ ബോളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ അതൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ എല്ലാവരും വിശപ്പൊക്കെ മാറി. സെനുവിനൊക്കെ കഴിഞ്ഞിട്ട് മലയാളം ഓൺലൈൻ ക്ലാസ് ഉണ്ട്, അതിനിരുന്നതാട്ടോ.
എങ്ങനെയായിരുന്നു? ആ എങ്ങനെ? ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ആ.
ഇതാണ് ചേച്ചി.
യെസ്, കാണിച്ചേ.
വിട്ട് പിടിക്ക് സെനു.
അമ്മ കറക്റ്റ്. ശരിയല്ലേ? കറക്റ്റ് ആട്ടോ. നന്നായി.
അപ്പം ഞാൻ വീഡിയോ എടുക്കാന്ന് കണ്ടപ്പോൾ അവൻ അവൻ്റെ മലയാളം ബുക്ക് കാണിച്ചു തരാം കേട്ടോ. കണിക്കൊന്നെന്നാണ് ബുക്കിൻ്റെ പേര്. ഇതേ സമയം ഞാൻ പോയിട്ട് നമുക്ക് ഡിന്നർ ഇന്ന് വെള്ളപ്പാണ്. വെള്ളപ്പൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഒന്നിച്ച് കഴിച്ച്.
സെനു, സിയു,
കറിയൊക്കെ രാവിലെ ആക്കി വെച്ചതുകൊണ്ട് തന്നെ വൈകിട്ട് നമുക്ക് വന്നിട്ട് സിമ്പിളായിരുന്നു അപ്പം ചുടുക കഴിക്കുക.
ഇതെന്ത് സെനു സ്പെഷ്യല്?
Fish curry,
ഇതിന്റെ സ്പെഷ്യലാണ്
ഇതൊരു സ്പെഷ്യലും അല്ല.
fish curry.
ഇന്നലത്തെ മീൻകറിത്തെ ബാക്കി മീൻ ബാ ചെന്നലത്തെ മീൻകറിത്തെ കറി കഴിഞ്ഞു, കഷ്ണം ബാക്കിയായി അല്ലേ?
മത്തി മത്തി ഇന്നലത്തെ മീൻകറി.
നോക്കട്ടെ, മത്തി ഇപ്പൊ കണ്ട മത്തി വറ്റിച്ചാലിട്ട് കുറച്ച് വെള്ളം.
അപ്പം അപ്പം മത്തിക്കറി, ദോശ മത്തിക്കറി.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം ടി വി കണ്ട് കുട്ടികളുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡൊക്കെ ചെയ്ത് അവരെ കൂടെ കളിക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ പിന്നെ ഉറങ്ങിട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മളൊരു ദിവസം. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട ഇനിയും സപ്പോർട്ട് ചെയ്യണം.